സുഹൈൽ എന്ന് വരിക?
സുഹൈലോ? അതാരാ?
ആരെ സുഹൈൽ?
ഇതേ ആ സുഹൈലല്ല, ഇതൊരു നക്ഷത്ര. ഇപ്പൊ ഖത്തറിലും മറ്റ് ജി സി സി രാജ്യങ്ങളിലൊക്കെ ഭയങ്കര ചൂടല്ലേ? അപ്പൊ ഈ ചൂ ഈ സുഹൈൽ വരുന്നതോടെ ചൂട് കുറയും. അതേപോലെ തന്നെ പണ്ട് ഈ അറബികളൊക്കെ കാലാവസ്ഥ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു നക്ഷത്രത്തിനാണ് ആശ്രയിച്ചിരുന്നത്. അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്.
അല്ല, മൂപ്പരോട് എത്ര ദിവസം കാണും?
ഈ അൻപത്തിരണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന സുഹൈൽ നക്ഷത്രത്തിനെ നാല് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടം കഴിയുമ്പോഴും ചൂട് മാറിയിട്ട് തണുപ്പാവും.
അപ്പൊ ഈ ശൈത്യകാലം?
സുഹൈൽ വന്ന് നൂറ് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ ശൈത്യകാലം തുടങ്ങുക.
അപ്പൊ ഇരുപത്തിനാലാം തീയതി സുഹൈൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് ദിവസത്തേക്ക് സുഫ്രിയ കാലാവസ്ഥയാണല്ലേ?
ഈ സമയത്ത് ചൂട് മാറി പയ്യെ പയ്യെ തണുപ്പിലേക്ക് കടക്കും. പിന്നെ നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ സുഹൈൽ. മൂപ്പർക്ക് സൂര്യനേക്കാളും തിളക്കവും അതുപോലെ തന്നെ സൂര്യനേക്കാളും വലിപ്പമുണ്ടെന്നൊക്കെയാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ ഇത് പകൽ സമയത്തൊക്കെ നമുക്കിത് ഇതിന്റെ വെളിച്ചം കാണാൻ പറ്റും, കാരണം അത്രയും വെളിച്ചം ഉണ്ടല്ലോ.
അപ്പൊ എന്നാ ഇരുപത്തിനാലാം തീയതി സുഹൈലിനെ കാണാം അല്ലേ?
പോവാം.